പൂജ bb6 ഔട്ടായിട്ടുണ്ട്. കാരണം ഇന്നലെ നമ്മളൊരു പ്രൊമോ ഇട്ടിട്ടുണ്ടായിരുന്നു, പൂജ സുഖമില്ലാതായിട്ട് പൂജ സ്ട്രക്ചറിലൊക്കെ കിടത്തി കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൻ്റെ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂജ ഇന്നലെ പിന്നെ ഒരു ഷർട്ടിൻ്റെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടാസ്കിൽ പങ്കെടുത്തപ്പം പൂജേൻ്റെ ഡിസ്കിന് ചെറുതായിട്ടൊരു കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ 2 വീക്സ് പിന്നെ റെസ്റ്റാണെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു റീ എൻട്രി പൂജയ്ക്ക് ഇനി ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. പക്ഷേ പിന്നെ എന്തായാലും രണ്ടാഴ്ചത്തേക്ക് പൂജയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, റെസ്റ്റ് എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. നമ്മൾ വന്നപ്പം വിചാരിച്ചത് നമ്മൾ ആങ്കറിങ് ചെയ്യുന്നതായിട്ടാണല്ലോ പൂജനെ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത്ര സ്ട്രോങ് ആവുന്നുള്ളത് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. നല്ല സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് തന്നെയായിരുന്നു. നല്ല അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. പക്ഷേ വരുമ്പോൾ നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചില്ല. അപ്പോൾ പോവാന്ന് പറഞ്ഞപ്പം ഭയങ്കര ഒരു സങ്കടം. എന്തായാലും പെട്ടെന്ന് അസുഖമൊക്കെ മാറിയിട്ട് bb6-ൽ തിരിച്ച് റീ എൻട്രി ആവാൻ കഴിയട്ടെ. അപ്പം ചാനൽ ഇതുവരെ കാണാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളെ കമൻസൊക്കെ താഴെ വന്ന് പറയാം. Okay, thank you.